Hi friends, welcome to my channel. ഇന്ന് ചപ്പാത്തിക്കും പൂരിക്കും അപ്പത്തിനും ഒക്കെ കഴിക്കാൻ പറ്റിയൊരു ഈസി ആയിട്ടുള്ളൊരു കിഴങ്ങ് കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ഞാനിവിടെ പൊട്ടറ്റോ, രണ്ട് സവാള, ഒരു പച്ചമുളക്, കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഈ ഒരു കറിക്ക് എരിക്ക് പച്ചമുളക് മാത്രമേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ അവരവരുടെ എരിക്കനുസരിച്ച് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടിക്കൊടുക്കാം. പിന്നെ ഞാൻ ഇവിടെ ചട്ടിക്കകത്താണ് ഉണ്ടാക്കുന്നത്. ചട്ടി ചൂടാക്കി അതിനകത്തോട്ട് എണ്ണ ഒഴിച്ചു. പിന്നെ കടുക് ഇട്ട് കൊടുക്കുകയാണേ. കടുക് ഒന്ന് പൊട്ടി വന്നതിന് ശേഷം സവാളയും പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമുക്ക് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാവേ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഉള്ളിയും കറിവേപ്പിലയും പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തു. അതൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി വരിക. കുറച്ച് ഉപ്പും കൂടെ ഒഴിച്ച് കൊടുക്കുവാണേ. ഒരുപാടൊന്നും വഴണ്ടൊന്നും പോകണ്ട. ഒന്ന് ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഉരുളക്കിഴങ്ങും കൂടി ഇട്ട് കൊടുക്കുവാണേ. എല്ലാം കൂടെ ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുവാണ്. പിന്നെ മല്ലിപ്പൊടിയും കൂടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിൽ മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും മാത്രമേ ചേർക്കുന്നുള്ളൂ. പിന്നെ ഫ്ലേവറിന് വേണ്ടി പെരിഞ്ജീരകമില്ലേ, പെരിഞ്ജീരകം ഒന്ന് കല്ല് ചതച്ചിട്ട് നന്നായിട്ട് നന്നായിട്ട് ചതയ്ക്കുക. ചതച്ചതിന് ശേഷം വറുത്ത പെരിഞ്ജീരകമല്ല, നമുക്ക് പച്ചയായിട്ട് തന്നെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കത്തില്ലേ, അത് നന്നായിട്ടൊന്ന് ചതച്ചിട്ട് കുറച്ചിട്ടാൽ മതി. ഒരു അഞ്ചെട്ട് പത്തെണ്ണം, പത്തോ പതിനഞ്ചോ എണ്ണം അത് നന്നായിട്ടൊന്ന് ചതച്ച് ഇതിൻ്റെ കൂടെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. വേറെ ഒരു മസാലയും ചേർക്കുന്നില്ല, ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ മസാല. പിന്നെ നമ്മൾ ലാസ്റ്റിൽ തേങ്ങാപ്പാൽ ഒഴിക്കുന്നുണ്ട്. അപ്പം ഗരം മസാല ഒന്നും ഇടരുത്. നമ്മുടെ ഈ പെരിഞ്ജീരകം നന്നായിട്ട് ചതച്ചിട്ടിടുക, അതാണ് ഈ കറിയുടെ ഫ്ലേവർ വരുന്നത്. പെരിഞ്ജീരകം ഇടുമ്പോൾ വേറൊരു ടേസ്റ്റാണ് വരുന്നത്. പെരിഞ്ജീരകവും മഞ്ഞളും മല്ലിപ്പൊടിയും എല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് നല്ല ചൂട് വെള്ളം ഒഴിച്ച് കറി കിഴങ്ങെല്ലാം വേവിച്ചെടുക്കണേ. അതിന് ശേഷം അവസാനം നമുക്ക് തേങ്ങാപ്പാൽ ചേർക്കാം. പിന്നെ തേങ്ങാപ്പാൽ കുറച്ച് നേരം കിടന്നൊന്ന് പൊട്ടറ്റോ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പം ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. അതിന് ശേഷം ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുള്ളൂ. തേങ്ങാപ്പാൽ കൂടുതൽ വേണ്ടവർക്ക് അതിൻ്റെ അളവ് കൂട്ടി കൊടുക്കാം. അപ്പം ഞാൻ കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തു. കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി, അതിൻ്റെ ആവശ്യമുള്ളൂ. നമുക്ക് ഒത്തിരി തിക്കായിട്ടൊന്നും ഇരിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം ഞാൻ ഇനി ആ തേങ്ങാപ്പാലിൽ കിടന്ന് ഉരുളക്കിഴങ്ങൊന്ന് നന്നായിട്ട് വെന്ത് സോഫ്റ്റായിട്ട് വരട്ടെ കേട്ടോ. അപ്പം ലാസ്റ്റിൽ കറിയുടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തേങ്ങാപ്പാലിലൊക്കെ കിടന്ന് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ പെട്ടെന്നുണ്ടാക്കാവുന്ന കറിയാണ്. Thank you for watching.